ഗ്രാഫിക് ഡിസൈൻ ആവശ്യമായ എല്ലാ സൈറ്റ്സും ഒറ്റ സൈറ്റിൽ നിന്ന് കിട്ടുന്ന.
അതേടാ കുര്യ, ഗ്രാഫിക് ഡിസൈനിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടൂൾസും ഒറ്റ സൈറ്റിൽ കിട്ടും.
എന്താണത് കൊങ്കൺ റെയിൽവേ?
ഇതൊക്കെ ഒരു ഗ്രാഫിക് ഡിസൈനേഴ്സിന് ആവശ്യമായിട്ടുള്ള മെയിൻ സൈറ്റാണ്. ഇതൊക്കെ ബുക്ക് മാർക്ക് ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് പരിപാടി നടക്കുക? നീ പറയ്.
ഇതെല്ലാം കൂടിയേ ഒറ്റ സൈറ്റിൽ കിട്ടും. പക്ഷെ എൻ്റെ ഗ്രാഫിക് ഡിസൈനറായി ഇത് ഞാൻ നിനക്ക് പറഞ്ഞില്ലേ?
എന്താടാ കുര്യ?
താഴെ വെച്ചാ ചെറിയ ചെറിയ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാ ചെറിയ ചെറിയ പേനരിക്കും. അങ്ങനെയല്ലേടി നീ എന്നെ കൊണ്ട് നടന്നത്?
എന്നാ പിടിച്ച എന്തെങ്കിലുമൊക്കെ കാണിക്കും.
ഗൂഗിളിൻ്റെ സെർച്ച് ടാബിൽ the stock dot I M എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ഫസ്റ്റ് ലിങ്ക് കാണാം. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇതുപോലുള്ള ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. ഇവിടെ നോക്കി കഴിഞ്ഞാൽ വെച്ചാൽ സ്റ്റോക്ക് ഫോട്ടോസ് അവൈലബിൾ ആയിട്ടുള്ള സൈറ്റുകൾ, അതേപോലെ തന്നെ സ്റ്റോക്ക് വീഡിയോസ് അവൈലബിൾ ആയിട്ടുള്ള സൈറ്റുകൾ, ഇതിലൊക്കെ നമുക്ക് വീഡിയോസ് അവൈലബിൾ ആണ്. Colours, icons, illustrations, icon finders. Even താഴത്തേക്ക് വരികയാണെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ യു എക്സ് റിസർച്ച് നടത്താനായിട്ട്, അതേപോലെ തന്നെ സൗണ്ട് കളക്ഷൻ ആൻഡ് ഓഡിയോസ് കിട്ടാനായിട്ടുള്ള ഒരുപാട് സൈറ്റുകളുണ്ട് കണ്ടോ. അപ്പോൾ ഗ്രാഫിക് ഡിസൈനറിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൈറ്റുകളും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ജസ്റ്റ് സൗണ്ട്സ് ആൻഡ് ഓഡിയോസ് എന്നുള്ള ഓപ്ഷനാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ആ ഒരു സൈറ്റിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആവശ്യമായിട്ടുള്ള സൗണ്ടുകൾ നമുക്ക് പിക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഡിസൈനർമാരുടെ ടൂൾ കിട്ടിയപ്പോൾ ഡിസൈനർമാർ നമ്മുടെ പേജ് ഫോളോ ചെയ്താ. അപ്പൊ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് തന്നെ ഒന്ന് ഫോളോ അടിച്ചേക്ക്.